സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷം നമ്മൾ തലയിണകളിൽ എംബ്രോയിഡറി ചെയ്യുന്നതോ ആശംസാ കാർഡുകളിൽ അച്ചടിക്കുന്നതോ ആയ തരത്തിലുള്ളതല്ല. ഇത് ഒരു സുഖകരമായ ഉപമയോ ഉയർത്തുന്ന ഒരു അനുഗ്രഹമോ അല്ല. ഇന്ന് യേശു ഇടിമുഴക്കം മുഴക്കുന്നു. അവൻ കഷ്ടങ്ങൾ പ്രഖ്യാപിക്കുന്നു, പുറജാതീയർക്കോ അവിശ്വാസികൾക്കോ എതിരെയല്ല, മറിച്ച് മതവിശ്വാസികൾക്കെതിരെ. പ്രാർത്ഥനകൾ അറിയുന്നവർ, ആരാധന നയിക്കുന്നവർ, മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നയിക്കേണ്ടവർ എന്നിവർക്കെതിരെ. ഇത് നമുക്ക് സുരക്ഷിതമായി മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ഒരു സന്ദേശമല്ല. ഇത് നമ്മെ ഇളക്കാൻ ഉദ്ദേശിച്ചുള്ള ഒരു സന്ദേശമാണ്. ശാസ്ത്രിമാർക്കും പരീശന്മാർക്കും അറിവും പദവിയും മതപരമായ അധികാരവും ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ആരാധനയുടെ ഹൃദയം നഷ്ടപ്പെട്ടു. അവരുടെ അധരങ്ങൾ സ്വർഗത്തെക്കുറിച്ച് സംസാരിച്ചു, പക്ഷേ അവരുടെ ജീവിതം വഴി തടഞ്ഞു. യേശു പറയുന്നു, കപടനാട്യക്കാരായ നിയമജ്ഞരെ, പരീശന്മാരെ, നിങ്ങൾക്ക് അയ്യോ കഷ്ടം. നിങ്ങൾ ആളുകളുടെ മുഖത്ത് സ്വർഗരാജ്യത്തിന്റെ വാതിൽ അടച്ചു. അവർ തീക്ഷ്ണതയുള്ളവരായി കാണപ്പെട്ടു. അവർ മതപരിവർത്തനം നേടാൻ കരയിലും കടലിലും സഞ്ചരിച്ചു. എന്നാൽ അവരുടെ മതപരിവർത്തനം ചെയ്തവർ ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളേക്കാൾ നിയമവാദത്തിന്റെ തടവുകാരായി ഒടുവിൽ. അവരുടെ ഭക്തി ഉച്ചത്തിലും ദൃശ്യമായും കർശനമായും ആയിരുന്നു, പക്ഷേ ശൂന്യമായിരുന്നു. അവർ ദേവാലയത്തിലെ സ്വർണത്തിലും ബലിപീഠത്തിലെ സമ്മാനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു, അതേസമയം അവരെ വിശുദ്ധീകരിക്കുന്ന ദൈവത്തെ മറന്നു. ആരാണ് രക്ഷിക്കുന്നത് എന്നതിന് പകരം പ്രകാശിക്കുന്ന കാര്യങ്ങളിൽ അവർ ആസക്തരായി. വിശുദ്ധിയേക്കാൾ മിനുസപ്പെടുത്തലിനും ബന്ധത്തേക്കാൾ ആചാരത്തിനും പ്രാർത്ഥനയേക്കാൾ വേദിക്കും പ്രാധാന്യം നൽകുന്ന ഒരു മതമാണിത്. ഇന്നും അത് സംഭവിക്കുന്നു. പവിത്രമായ ഹൃദയങ്ങളെ അവഗണിക്കുമ്പോൾ നമുക്കും പവിത്രമായ കാര്യങ്ങളിൽ ആസക്തരാകാം. വിശ്വാസപ്രമാണത്തെ ഹൃദയപൂർവ്വം അറിഞ്ഞിരിക്കാം, പക്ഷേ അത് നമ്മുടെ ജീവിതം കൊണ്ട് ജീവിക്കുന്നതിൽ പരാജയപ്പെടുന്നു. നമുക്ക് സഭാവിശ്വാസി ആകാം, പക്ഷേ ക്രിസ്തുവിനെ പോലെയാകരുത്. ഒരു ദൈവശാസ്ത്രജ്ഞൻ പറഞ്ഞതുപോലെ, നിങ്ങളുടെ ആദർശങ്ങൾക്കനുസൃതമായി ജീവിക്കുന്നതിൽ പരാജയപ്പെടുന്നതല്ല കപട. നിങ്ങൾക്ക് ഒരു പോരായ്മയുമില്ലെന്ന് നടിക്കുകയാണ്. യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് യേശു നമ്മെ തിരികെ കൊണ്ടുവരുന്നു. ആരാധനയുടെ പ്രകടനമല്ല, മറിച്ച് ദൈവത്തിന്റെ സാന്നിധ്യം. ദാനമല്ല, മറിച്ച് ദാനത്തെ വിശുദ്ധമാക്കുന്ന ബലിപീഠം. നമുക്ക് ഏറ്റവും ഉച്ചത്തിൽ പാടാം, ഏറ്റവും താഴെ മുട്ടുകുത്താം, ഏറ്റവും ദശാംശം നൽകാം. എന്നാൽ നമ്മുടെ ഹൃദയങ്ങൾ വിനീതമല്ലെങ്കിൽ നമ്മൾ ഒരു മുഖംമൂടിയിൽ തിളക്കം ചേർക്കുകയാണ്. അതിനാൽ സുവിശേഷം നമ്മോട് ചോദിക്കുന്നു, ദൈവത്താൽ മാറ്റപ്പെടാനുള്ള എന്റെ സന്നദ്ധതയേക്കാൾ ദൈവത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള എന്റെ കഴിവിനെ ഞാൻ വിലമതിക്കുന്നുണ്ടോ? രാജ്യത്തിനു ചുറ്റും വേലി കെട്ടാൻ ഞാൻ മതത്തെ ഉപയോഗിക്കുന്നുണ്ടോ, അതോ മറ്റുള്ളവർക്ക് പ്രവേശിക്കാൻ വഴിയൊരുക്കാൻ വേണ്ടിയാണോ? ദൈവമഹത്വത്തെക്കുറിച്ചാണോ, അതോ എന്റെ പ്രതിച്ഛായയെക്കുറിച്ചാണോ? തെറ്റായ മുൻഗണനകളുടെ അസംബന്ധം തുറന്നുകാട്ടാൻ യേശു മൂർച്ചയുള്ള ആക്ഷേപഹാസ്യം ഉപയോഗിക്കുന്നു. നിങ്ങൾ ഒരു കൊതുകിനെ അരിച്ചെടുക്കുന്നു, പക്ഷേ ഒരു ഒട്ടകത്തെ വിഴുങ്ങുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, നിങ്ങൾ നിയമത്തെ കടിച്ചു കീറുന്നു, പക്ഷേ കൃപയുടെ ലക്ഷ്യം നഷ്ടപ്പെടുത്തുന്നു. വിശ്വാസത്തിൽ ഒരു വഴികാട്ടിയാകുക എന്നതിനർത്ഥം ആധിപത്യം സ്ഥാപിക്കുക എന്നല്ല, മറിച്ച് പ്രകാശിപ്പിക്കുക എന്നതാണ്.
ഇന്ന് ആളുകൾ കാഴ്ചയ്ക്കായി വിശക്കുന്നില്ല, അവർ ആത്മാർത്ഥതയ്ക്കായി വിശക്കുന്നു. സത്യം പറഞ്ഞാൽ മതപരമായ കാപട്യം പരിഹാസ്യമാകാം. കപടനാട്യത്തിന് ഒരു ജിം ഉണ്ടായിരുന്നെങ്കിൽ അത് പ്രതിനിധികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമായിരുന്നു, അനുസരണത്തിന്റെ ഭാരം ഉയർത്താതെ തിരുവെഴുത്ത് ആവർത്തിക്കുക. ചില ആളുകൾ രാജ്യത്തെ ഒരു സ്വകാര്യ എസ്റ്റേറ്റ് പോലെയാണ് കാണുന്നത്, ദൈവത്തിന്റെ ഭവനത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ദയവായി നിങ്ങളുടെ ഷൂസ് അഴിച്ചുമാറ്റുക, നിങ്ങളുടെ ദൈവശാസ്ത്രം ശരിയാക്കുക, നിങ്ങളുടെ ഹെയർകട്ട് മാറ്റുക, അല്ലെങ്കിൽ എന്നെ അനുഗമിക്കുക എന്ന് വിളിച്ചു പറഞ്ഞ പരീശൻ എവിടെ പോകണം എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഉറപ്പില്ല, പക്ഷേ ഞാൻ അവിടെ നടക്കുന്നത് വളരെ ആത്മീയമായി തോന്നുന്നു എന്ന് മറുപടി നൽകി. ഒരു ചെറിയ ചിരി സത്യം കാണാൻ നമ്മെ സഹായിക്കുന്നു. വിശ്വാസം പ്രത്യക്ഷതയെക്കുറിച്ചല്ല, അത് ആധികാരികതയെക്കുറിച്ചാണ്. ഇതാ സുവിശേഷം. യേശു ഒരിക്കലും പൂർണ്ണരെ വിളിച്ചിട്ടില്ല. അവൻ മീൻപിടുത്തക്കാരെയും നികുതി പിരിവുകാരെയും സംശയാലുക്കളെയും പാപികളെയുമെല്ലാം വിളിച്ചു. എന്നാൽ അവൻ ഒരു കാര്യം ആവശ്യപ്പെട്ടു, ആധികാരികത. ഈ സുവിശേഷ ആഹ്വാനം നമ്മെ തകർക്കാനല്ല, മറിച്ച് നമ്മെ ശുദ്ധീകരിക്കാനാണ്. സ്വർണത്തെ ശുദ്ധീകരിക്കുന്ന തീ പോലെ അത് മുഖംമൂടികൾ അഴിച്ചുമാറ്റുകയും നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അത് സത്യസന്ധമായ ആത്മപരിശോധനയോടെയാണ് ആരംഭിക്കുന്നത്. അഹങ്കാരമോ നടനമോ എന്റെ വിശ്വാസത്തിൽ എവിടെയാണ് നുഴഞ്ഞുകയറിയത്? അത് താഴ്മയിലേക്ക് നീങ്ങുന്നു, നമ്മുടെ ബലഹീനത ഏറ്റുപറയുകയും ശുദ്ധീകരണം നടത്താൻ ദൈവത്തെ അനുവദിക്കുകയും ചെയ്യുന്നു. അത് ആധികാരികതയോടെ അവസാനിക്കുന്നു, നമ്മുടെ വിശ്വാസം പ്രകടനമായിട്ടല്ല, മറിച്ച് ദൈവവുമായുള്ള ബന്ധമായി ജീവിക്കുക. നമ്മൾ ഈ രീതിയിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവർ ഒരു പ്രകടനം കാണുന്നില്ല, അവർ ക്രിസ്തുവിനെ കാണുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, എല്ലാ നടനങ്ങളിലൂടെയും കാണുന്ന നീ ഞങ്ങളുടെ അഹങ്കാരം ഉരിഞ്ഞുകളയുകയും എളിമയിൽ ഞങ്ങളെ അണിയിക്കുകയും ചെയ്യുക. ഞങ്ങളെ ഇടർച്ചക്കല്ല, മറിച്ച് മറ്റുള്ളവരെ അങ്ങയുടെ അടുക്കലേക്ക് നയിക്കുന്ന വഴികാട്ടികളാക്കണമേ. ഞങ്ങളുടെ ആചാരങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ യാഗപീഠത്തിൽ ഒരു യഥാർത്ഥ വഴിപാടാക്കി മാറ്റണമേ. ആമേൻ.